നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൽ രണ്ടാമതും കിരീടം ചൂടിയ Cristiano Ronaldo, അദ്ദേഹത്തിന് മുന്നിൽ ഇനി രണ്ടേ രണ്ട് ചലഞ്ചുകളാണുള്ളത്. ഒരു പെർഫെക്റ്റ് ക്യാപ്റ്റനാണ് C R seven. ഇനി രണ്ടേ രണ്ട് ചലഞ്ചുകൾ. യെസ്, അതിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഒന്ന്, തീർച്ചയായിട്ടും ആയിരം ഗോളുകളെന്ന അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിലേക്ക് എത്തണമെങ്കിൽ ഇനി ഒരു സീസൺ കൂടി കളിച്ചാൽ മതിയാവുമോ? സാധ്യത കുറവാണ്. ഒന്നിലധികം സീസണുകൾ വേണം. നിലവിൽ പുറത്തേക്ക് വരുന്ന വിവരപ്രകാരം Cristiano Ronaldo അൽ നസറുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം വരെ കോൺട്രാക്റ്റ് പുതുക്കും. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് എത്തുകയും ഈ ഒരു കോൺട്രാക്റ്റ് സൈനിങ് നടക്കുകയും ചെയ്യുമെന്നാണ് പോർച്ചുഗീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അക്കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണം വരണം, വ്യക്തത വരണം. ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്റ്റ് എക്സ്റ്റൻഷനും പ്ലസ് ഒരു വർഷത്തേക്ക് ഓപ്ഷണലായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ആ കോൺട്രാക്റ്റിൽ ഉണ്ടാവും എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നു. ഏതായാലും ഇനി Cristiano Ronaldo ക്ക് ആയിരം ഗോളുകളിലേക്ക് എത്തണമെന്നത് മാത്രമല്ല, മറ്റൊരു വലിയ ചലഞ്ചുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് നേടുക എന്നുള്ളതാണ്. സോ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഗോളുകളാണ് ഇപ്പോൾ Cristiano Ronaldo ക്ക് അദ്ദേഹത്തിൻ്റെ കരിയറിലുള്ളത്. ഏറ്റവും ഒടുവിലടിച്ച ഗോള് നിങ്ങൾ നോക്കണം. അത് ഒരു ഫൈനലിൽ Cristiano Ronaldo Portugal ഇനായിട്ട് നേടുന്ന ആദ്യ ഗോളാണ്. ഇരുപത്തിയൊന്ന് വർഷക്കാലമായി അദ്ദേഹം ടീമിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നു. സോ Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമായിരുന്നില്ല ഈ യാത്രകളൊന്നും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഈ മത്സരത്തിൽ പോലും വമ്പന്മാർക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന് കളിക്കാനുണ്ടായിരുന്നത്. ഫുട്ബോൾ ലോകത്ത് മിന്നിക്കത്തി നിൽക്കുന്ന Lamine Yamal ഉം മറ്റു പ്രമുഖ താരങ്ങളുമൊക്കെ അണിനിരന്നിട്ടും സ്പെയിനിനെ അവർക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയണം. എന്തായാലും ഇപ്പോഴും വമ്പൻ താരങ്ങളോട്, നിലവിലെ വമ്പൻ താരങ്ങളോട് അദ്ദേഹം മുട്ടി നിൽക്കുകയാണ്. Lamine Yamal ഉം എംബാപ്പയും ഡെംബലയും ഒക്കെ വാഴുന്ന ഒരു ഫുട്ബോൾ ലോകത്താണ് അദ്ദേഹം UEFA Nations League ഇൻ്റെ ലീഗ് എയിൽ ടോപ്പ് സ്കോററായിട്ട് മാറിയിട്ടുള്ളത്. എന്തായാലും Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിലെ മൂന്നാമത്തെ ദേശീയ ടീം കിരീടമാണിത്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇപ്പോൾ നേടിയിരിക്കുന്നത് മുപ്പത്തിയാറാമത്തെ കിരീടവുമാണ്. അദ്ദേഹത്തിൻ്റെ ടോട്ടൽ ക്ലബ് കിരീടങ്ങൾ കൂടി നേടും നോക്കുമ്പോൾ മുപ്പത്തിയാറാമത്തെ കിരീടമാണ്. ഏതായാലും Cristiano Ronaldo ക്ക് അറുപത്തിരണ്ട് ഗോളുകൾ കൂടി വേണം ഇനി ആ വലിയ നേട്ടത്തിലേക്ക് എത്താൻ. അതിനെത്ര കാലമെടുക്കും എന്നുള്ളത് കണ്ടറിയണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് അങ്ങനെ സംഭവിച്ചാൽ, അത് ആ വേൾഡ് കപ്പിൽ മുത്തമിടാൻ കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു നേട്ടമായിരിക്കും. നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിൽ ആ ഒരു വേൾഡ് കപ്പ് ഉയർത്തുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്തരത്തിൽ അദ്ദേഹം കരിയർ അവസാനിപ്പിക്കുകയാണെങ്കിൽ അതൊരു പെർഫെക്റ്റ് എൻഡിങ് ആയിരിക്കും. അതിനുള്ള ടീം Portugal ഇനുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനുള്ള യുവത്വവും പോരാട്ടവീര്യവും ഈ നാൽപ്പത് വയസ്സിലും Cristiano Ronaldo നിലനിർത്തുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ഒരുമിച്ച് സംഭവിക്കുമ്പോൾ ആ കിരീടവും C R seven സ്വന്തമാക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.